ഇപ്പോഴത്തെ പിള്ളേരെ കൊള്ളാതാക്കിയത് തള്ളേം തന്തയാണ് എന്നാണ് പറയുന്നത്. ഒരാളിനെ ഒരു നമ്മളെക്കാളും പ്രായം കൂടിയ ഒരാളിനെ കണ്ട ഒരു ബഹുമാനമുണ്ട്.
ആ.
ഇന്നതില്ല. ബീഡി ഞാൻ കത്തിച്ചു കൊണ്ട് കൊടുക്കുമായിരുന്നു ചെറുതിലെ.
ആ.
കാരണം കത്തിച്ചുകൊണ്ട് വരാൻ പറ, അടുപ്പിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് കത്താത്തോണ്ട് ഞാൻ ഒരു വലി വലിക്കും. എന്തോന്ന് ഞാൻ ചെയ്ത കാര്യം എനിക്ക് പറഞ്ഞുകൂടി?
അതെന്താണ് ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളൂലെന്നാ പറയുന്നത്?
ഇപ്പോഴത്തെ പിള്ളേരെ കൊള്ളാതാക്കിയത് തള്ളേം തന്തയാണ് എന്നാണ് പറയുന്നത്. അല്ല, പിള്ളേരെ കൊള്ളൂലെന്നല്ല.
ആ, അതെന്തുകൊണ്ട്? എങ്ങനെ?
ഏ?
എങ്ങനെ?
പണ്ടത്തെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരാളിനെ ഒരു നമ്മളെക്കാളും പ്രായം കൂടിയ ഒരാളിനെ കണ്ട ഒരു ബഹുമാനമുണ്ട്.
ആ.
ഇന്നതില്ല. ആർക്ക്? പിള്ളേർക്കില്ല.
ആ.
അതിന് കാരണക്കാർ നമ്മളെന്നാണ് പറഞ്ഞത്. നമ്മൾ ഇന്ന് ഏതെങ്കിലും വഴിയിൽ വെച്ച് എൻ്റെ ഒരു നീ ഇന്നാരെ മോനല്ലേ എന്ന് ചോദിച്ചാൽ മതി, ഉടനെ അവൻ വന്ന് പറയും ഇന്ന മാമ എന്നെ അടുത്ത് വെച്ച് വഴക്ക് പറഞ്ഞെന്ന്. ഞാൻ വീട്ടിൽ നിന്ന് കുറുവടി എടുത്ത് വിച്ച് എടുത്ത് അവരുടെ അടുത്ത് കാര്യം ചോദിക്കാൻ പോകും. അപ്പോൾ ആ പിള്ളേരുടെ അടുത്ത് ആരെങ്കിലും വല്ലതും മിണ്ടൂല. അപ്പോൾ ആ പിള്ളേരെങ്ങനെ വളരും എന്നാണ് ചോദിച്ചത്. അങ്ങനെ വരാൻ കാരണം നമ്മൾ തന്നെയാണ്. പിള്ളേർക്ക് സ്വാതന്ത്ര്യം അമിതമായിട്ട് കൊടുത്തത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. ചെറുപ്പത്തിലെ കൊച്ചുങ്ങളെ ശിക്ഷിക്കേണ്ട രീതിയിൽ ശിക്ഷിച്ച് വളർത്തുക. ഒരാളിനെ ജ്ഞാനം മാത്രമല്ല, നിങ്ങൾക്കും നിങ്ങൾ ഇന്നാരെ മോനല്ലേ എന്ന് ചോദിക്കാം, നീ എവിടെ പോണെന്ന് ചോദിക്കാം. ഇന്നങ്ങനെ ചോദിക്കാൻ പറ്റുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളെ പിള്ളേരുടെ അടുത്ത് അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ വിടൂ? നമ്മളെ കുടുംബത്തിൽ നമ്മളെ നമ്മുടെ പിള്ളേരെ എൻ്റെ പിള്ളേരെയും കാര്യമാണ് പറയുന്നത്.
ഉം.
ആ, നമ്മൾ രാഷ്ട്രീയത്തെ മറ്റൊന്നും പിടിക്കേണ്ട കാര്യമില്ല. ഉണ്ടോ? നമ്മളിപ്പോൾ ഇതിൽ രാഷ്ട്രീയം പറയേണ്ട കാര്യമുണ്ടോ? ഇപ്പം ഞാൻ പറഞ്ഞത് നമ്മൾ പിള്ളേർ ഇന്ന് വഷളാവുന്നതിന് കാരണം നമ്മൾ തന്നെയാണ് എന്നാണ് പറഞ്ഞത്. അത് രാഷ്ട്രീയക്കാരെയും നാട്ടുകാരെയൊന്നും പറയേണ്ട കാര്യമില്ല. അതിന് വഴിയുണ്ടാക്കും. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിപ്പോൾ ഒരു എന്നെ പരിചയക്കാരനാണ്, നിങ്ങൾ ഇന്നാരെ മോനല്ലേന്ന് ചോദിച്ചാൽ മതി, ആ കൊച്ചു വന്ന് വീട്ടിൽ പറയും ഇന്നാർ ഇന്നോലോ വെച്ച് ചോദിച്ചെന്ന്. പക്ഷേ ഞാൻ നിങ്ങളുടെ അടുത്തൊന്നും ആ രീതിയിലല്ല ചോദിക്കുന്നത്, നിങ്ങളെ കുറ്റപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നിങ്ങൾ കണ്ടാലും കാണാത്ത പോലെ ആ പിള്ളേർ എന്ത് അഴിമതി കാണിച്ചാലും നിങ്ങൾ കാണാത്ത പോലെ അങ്ങ് പോകും. ആ പിള്ളേർ വഷളാവും എന്നാണ് പറഞ്ഞത്. അത് നിങ്ങളുടേതായാലും എൻ്റേതായിരുന്നാലും എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. എൻ്റെ പിള്ളേർക്ക് ഞാൻ മൊബൈലൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. പക്ഷേ അവരിലൊക്കെ ഇപ്പോൾ ഉണ്ട്.
ഉം. ഈ മൊബൈൽ ദോഷം ചെയ്യണമെന്നാ പറയണേ.
പണ്ട്
എല്ലാം ഇതുപോലെ കാണുമല്ലേ?
അതിനെന്ത്, ഞാൻ വേറെ അനാവശ്യമൊന്നും പറഞ്ഞില്ലല്ലോ.
സൗണ്ട് വരെ കാണും.
അതെങ്ങനെ പിള്ളേർക്ക് മൊബൈൽ വേണ്ടേ? വാങ്ങിച്ചു കൊടുക്കണ്ടേ?
പിള്ളേർക്ക് മൊബൈൽ ഇപ്പോഴത്തെ ഇതനുസരിച്ച് സ്കൂളിലുള്ള പാഠങ്ങൾ ഇനി മൊബൈലിലാണ് വരുന്നത്.
ഉം.
അപ്പോൾ അത് വേണം.
ഉം.
അപ്പം അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ എനിക്കറിയില്ല.
ഉം.
അപ്പം അങ്ങനെ വരുമ്പം ആ വഴിക്ക് അങ്ങ് പോകും. അങ്ങനെയാണല്ലോ ഇന്ന് കൂടുതൽ വൃത്തികേട് നടക്കുന്നത്, മൊബൈൽ വഴിയാണല്ലോ. അപ്പോൾ പിള്ളേർക്ക് വേണ്ടതെന്ന് ചോദിച്ചാൽ വേണം.
അത് ശ്രദ്ധിക്കാൻ ആളില്ല.
ശ്രദ്ധിക്കാൻ ആളില്ല. അതിനെ കാര്യമായ രീതിയിൽ ശ്രദ്ധിക്കില്ല. ഇപ്പോൾ വേറൊരു കോള് വന്ന് കിടന്നാൽ അത് നമ്മൾ മാതാപിതാക്കളത് എടുത്ത് നോക്കും, ഇതാരാ കോള്, എന്തിനു വിളിച്ചു എന്ന് നമുക്ക് ചോദിക്കാം. അതിന് അത് മൊബൈലിൽ വരുമല്ലോ, അത് നമുക്ക് ചോദിച്ചൂടെ? അത് നമ്മൾ ചോദിക്കുന്നുണ്ടോ? ഇല്ല.